23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को, 7 दिन पहले। फिर 24 को गई, फिर 25 को गई। 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞത്? ഇത് കേട്ട ഓരോ മലയാളിയും തലയിൽ കൈവച്ചുകൊണ്ട് സ്തംഭിച്ച് ഞെട്ടലോടുകൂടി നിൽക്കുകയാ. ഇത്രത്തോളം കൃത്യമായ വിവരങ്ങൾ നമ്മുടെ കേരളത്തിന് കൊടുത്തിരുന്നോ എന്ന്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വയനാട്ടിലെ ദുരന്തം നടക്കുന്നതിൻ്റെ തൊട്ടു തലേ ദിവസം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നായിട്ടുള്ള ഏഷ്യാനെറ്റ് പോലും അവിടെ പോയിട്ട് ഈ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. നിങ്ങൾ അമിത് ഷാ പറഞ്ഞത് കേട്ടില്ലേ? ജൂലൈ 23-ന് വളരെ കൃത്യമായിട്ട് കേരള സർക്കാരിന് നമ്മുടെ കേരളത്തിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ വരും, ദുരന്തം, വലിയ ദുരന്തവുമൊക്കെ വരാനിരിക്കുന്നു എന്ന് കൃത്യമായിട്ടുള്ളൊരു വിവരങ്ങൾ കൊടുത്തിരുന്നു. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, 23-ന് കൊടുത്ത വിവരത്തെ തുടർന്ന് 24-നും 25-നും 26-നും കൃത്യമായിട്ട് വിവരങ്ങൾ കേരളത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന അമിത് ഷാ സഭയിൽ നിന്ന് വിളിച്ചു പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാന്യതയുടെ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ട് അദ്ദേഹം വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയം കലർത്തേണ്ട ഒരു സമയമല്ല ഇത്. അവിടെയുള്ള സകലതിനും കേരളത്തിനോട് ഒരുമിച്ച് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണ് അമിത് ഷാ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രത്തോളം കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്? ഈ ദുരന്തത്തെ പോലും സഭയിൽ പ്രതിപക്ഷം മുതലെടുപ്പ്, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കിയ സമയത്താണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശക്തമായിട്ടുള്ള വാക്കുകളുമായിട്ട് സഭയിൽ നിന്ന് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഈ ഒരു ദുരന്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഈ ജൂലൈ 23-ന് തന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയിലെ 9 ടീമുകളെ കേരളത്തിലേക്ക് എൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ അയച്ചിട്ടുണ്ട് എന്ന് 9 NDRF ടീമുകളെ നമ്മുടെ കേരളത്തിലേക്ക് ജൂലൈ 23-ന് തന്നെ അമിത് ഷാ അയച്ചിട്ടുണ്ട് എന്നത് ഉൾപ്പെടെ അദ്ദേഹം സഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇത് കേട്ടാൽ മലയാളികൾ ഞെട്ടുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുക? നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടും കേരള സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഏഷ്യാനെറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നു. ജൂലൈ 23-ന് കൊടുത്ത വിവരങ്ങൾ അവർ മനസ്സിലാക്കിയിട്ട് ഈ ദുരന്തം വയനാട്ടിൽ നടക്കുന്നതിൻ്റെ തൊട്ടു തലേ ദിവസം അതേ സ്ഥലത്ത് പോയിട്ടൊരു റിപ്പോർട്ടുണ്ട്, ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ട്. അതിപ്പോ കൊടുത്തിട്ട് ഇപ്പൊ എല്ലാ ആളുകളും കാണുകയും ചെയ്യുന്നുണ്ട്. അത് ഞാനിവിടെ ഒന്ന് കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വയനാട്ടിൽ അതിശക്തമായ മഴയാണ് ഇന്നലെ രാത്രിയും ഇന്നലെ പകലുമെല്ലാമായി കണ്ടത്. ഇന്നിപ്പോൾ മഴയുടെ ശക്തി വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് ഓറഞ്ച് അലർട്ടായി മാറ്റിയിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് മുണ്ടക്കൈ സ്ഥലത്താണ്. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ പുഴയുടെ രൗദ്രഭാവം തന്നെ എത്രത്തോളം കനത്ത മഴ വയനാട്ടിൽ പെയ്യുന്നു എന്നതിന് തെളിവാണ്. ഇന്ന് രാവിലെ ഈ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നതാണ്. രാവിലെ കുറച്ചൊന്ന് സമയത്തേക്ക് മഴ കുറഞ്ഞപ്പോൾ വെള്ളം താഴ്ന്നു പോയി. പക്ഷേ വീണ്ടും മഴ ശക്തി പ്രാപിക്കുമ്പോൾ ഇതിന്റെ ഒഴുക്ക് കൂടുകയാണ്. കലങ്ങി മറിഞ്ഞ് മുകളിൽ നിന്ന് മലയിൽ നിന്ന് വെള്ളം വരുന്നു. ഈ മലയ്ക്ക് മുകളിലാണ് നേരത്തെ ഒരു ചെറിയ മണ്ണിടിച്ചിൽ രാവിലെ ഉണ്ടായിരിക്കുന്നത്. കാര്യമായ മണ്ണിടിച്ചിലല്ല, ജലവാസ മേഖലയിൽ ഉള്ള സ്ഥലമല്ല ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നതാണ് പറയുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, ഏഷ്യാനെറ്റ് ന്യൂസ് വയനാട്ടിൽ ദുരന്തം നടന്ന സ്ഥലത്ത് തൊട്ടു തലേ ദിവസം പോയിട്ട് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന് വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടി, ഇവിടെ തന്നെയാണ് പൊട്ടാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് ജൂലൈ 23-ന് നമ്മുടെ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെ വിവരങ്ങൾ അറിയിച്ചിരുന്നു. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ നമ്മുടെ കേരള സർക്കാർ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് അനങ്ങുക പോലും ചെയ്തിട്ടില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് അമിത് ഷാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറഞ്ഞതല്ല, നിങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ലോകത്ത് ഇന്ന് 4 രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ വരുന്നതിനും 7 ദിവസം മുമ്പേ തന്നെ കൃത്യമായിട്ട് അറിയിപ്പ് ലഭിക്കുന്ന സംവിധാനങ്ങളുള്ളൂ. വെറും ലോകത്ത് തന്നെ 4 രാജ്യങ്ങൾക്ക്, ആ 4-ൽ ഒന്ന് നമ്മുടെ ഭാരതമാണ്. ആ സംവിധാനങ്ങൾ 2000 കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് ആ ദുരന്തങ്ങളൊക്കെ വരുന്നതിനും 7 ദിവസം മുമ്പേ കൃത്യമായിട്ട് വിവരങ്ങൾ ലഭിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒരുക്കിയിട്ടുള്ളത്. ആ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ സംവിധാനങ്ങളിൽ നിന്ന് വന്ന വിവരങ്ങൾ അനുസരിച്ച് കേരള സർക്കാരിന് വിവരങ്ങൾ കൊടുത്തിട്ടും നമ്മുടെ ദുരന്തമുഖത്ത് എത്ര ആളുകളാണ് മരണപ്പെടുന്നത്? ഇതിനൊക്കെ ഉത്തരവാദിത്തം കേരള സർക്കാരിന് ഇല്ലേ എന്ന് സുബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ച് നോക്കൂ. കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുത്തു, പക്ഷേ കേരള സർക്കാർ അതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നല്ലേ സകല സുബോധമുള്ള ആളുകളും മനസ്സിലാക്കേണ്ടത്.